നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ബാലഭാസ്കറുടെ ലക്ഷ്മി, ലക്ഷ്മിയെ കല്ലെറിഞ്ഞവരുടെ കൂട്ടത്തിൽ ഞാനില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ലക്ഷ്മിയെ ഒരു കൊലയാളിയായി ചിത്രീകരിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളുമൊക്കെ. പലപ്പോഴും എൻ്റെ മനസ്സ് ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ലക്ഷ്മി പ്രതികരിക്കുന്നില്ല? ബാലഭാസ്കറിൻ്റെ മരണത്തിൽ ലക്ഷ്മിക്കറിയാവുന്നതൊക്കെ വിളിച്ചു പറയാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം അവൾക്കില്ലേ? എന്നാൽ സ്വന്തം ഭർത്താവും കാത്തിരുന്ന് ജന്മം കൊടുത്ത കുഞ്ഞും നഷ്ടപ്പെട്ട ഒരു സ്ത്രീയുടെ വേദന. ഇന്നും ആശുപത്രികൾ കയറിയിറങ്ങുന്ന ലക്ഷ്മി എന്ന ബാലഭാസ്കറിൻ്റെ പ്രണയിനി, ബാലുവിൻ്റെയും കുഞ്ഞിൻ്റെയും ഓർമ്മകൾ എന്നും ഹൃദയത്തിൽ നോവായി പേറുന്ന ലക്ഷ്മിയെ കുത്തി നോവിക്കണോ എന്ന സംശയം. പക്ഷേ കേരളത്തിൻ്റെ ഹൈക്കോടതി പുറപ്പെടുവിച്ച ഒരു ഉത്തരവാണ് ലക്ഷ്മിയെപ്പോലും സംശയിക്കത്തക്ക തരത്തിൽ കേരളത്തെ മാറ്റിയെടുത്തത്. വല്ലാത്തൊരു പ്രണയകഥ അതായിരുന്നു ബാലഭാസ്കറും ലക്ഷ്മിയും. യൂണിവേഴ്സിറ്റി കോളേജിൽ മറ്റു വിദ്യാർത്ഥികൾക്കവർ അത്ഭുതമായിരുന്നു, അസൂയായിരുന്നു. ലക്ഷ്മിക്ക് കിട്ടിയ കണ്ണേറ് അതാണോ ബാലഭാസ്കറിൻ്റെയും ആ കുഞ്ഞിൻ്റെയും മരണം? നീണ്ട ആറു വർഷങ്ങൾ അവൾ കഴിച്ചുകൂട്ടിയതെങ്ങനെ? എന്നാൽ ബാലഭാസ്കറിൻ്റെ മാതാപിതാക്കൾ അവർക്ക് നേരെ കൈചൂണ്ടി. അവൾ നിഷ്കളങ്കയല്ല എന്ന മാതാപിതാക്കൾ വിളിച്ചു പറഞ്ഞു. എന്തിനേറെ ബാലഭാസ്കറിൻ്റെ സഹോദരി പോലും കൈചൂണ്ടി ലക്ഷ്മി അത്ര നിഷ്കളങ്കയല്ല എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഏതൊരു ദുരൂഹ മരണത്തിനു പിന്നിലും ഒരുപാട് കഥകൾ മെനയുന്ന മലയാളികൾ ലക്ഷ്മിയുടെ വേദനയ്ക്ക് പിന്നിൽ മറ്റു പല കഥകളും മെനഞ്ഞു. എന്തിന് ഡ്രൈവർ അർജുനെ രക്ഷിക്കാൻ വരെ ലക്ഷ്മി ശ്രമിക്കുന്നു എന്നതിൻ്റെ പേരിൽ മറ്റു കഥകൾ. മനോരമ ന്യൂസിൽ ഇന്നലെ ലക്ഷ്മി നൽകിയ അഭിമുഖം വളരെ ബോൾഡായി എന്നാൽ വളരെ ജീനിയസായി അവൾ ഉത്തരങ്ങൾ നൽകുന്നു. ആറു വർഷങ്ങൾ അതവൾക്കേറെ മാനസിക ബലം കൊടുത്തു. അതുകൊണ്ട് തന്നെ വൈകാരികത നിയന്ത്രിച്ച് അവൾ സംയമനത്തോടെ സംസാരിച്ചു. വിവാദ ചോദ്യങ്ങൾ ഒഴിവാക്കിയ അവതാരകൻ ബാലഭാസ്കർ ഒരു അമേസിംഗ് ഹ്യൂമൻ ബീങ് എന്ന് ലക്ഷ്മി വിശേഷിപ്പിക്കുമ്പോൾ നമ്മുടെ കണ്ണു നിറയും. കഴിഞ്ഞ ആറു വർഷങ്ങളായി ബാലഭാസ്കറും കുഞ്ഞും തനിക്കൊപ്പമുണ്ട് എന്നവൾ വിശ്വസിക്കുന്നതിനെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. ഭർത്താവ് മരിച്ചു പോകുന്ന ഒരുപാട് സ്ത്രീകൾ എപ്പോഴും പറയുന്ന കാര്യം ഇതാണ്: തൻ്റെ ഭർത്താവ് മരിച്ചിട്ടില്ല, അദ്ദേഹം എനിക്കൊപ്പമുണ്ട്. ബാലഭാസ്കറിൻ്റെ പ്രിയപ്പെട്ടവളാണ് ലക്ഷ്മിയെങ്കിൽ അവൾ കരയുന്നത് ഒരുപക്ഷെ അവൻ്റെ ആത്മാവ് സഹിക്കില്ല. ഇന്നലെ അഭിമുഖത്തിൽ ഓരോ വാക്കുകളിലും അവൾ അനുഭവിച്ച വേദനയുടെ ആഴം നമുക്ക് മനസ്സിലാകും. ഒരുപാട് സോഷ്യൽ മീഡിയ കുറിപ്പുകളിൽ അവളെ ഇപ്പോഴും കുത്തിക്കീറുന്നു. എൻ്റെ ജീവിതം സോഷ്യൽ മീഡിയ കവലയിൽ പങ്കുവയ്ക്കാനുള്ളതല്ല എന്നവൾ പച്ചയ്ക്ക് പറയുമ്പോൾ അതിൽ ജീവിതമുണ്ട്, വേദനയുണ്ട്.
ഒരുപാട് ബഹളങ്ങളില്ലാതെ അവൾ പലതും പറഞ്ഞു. അവൾ തൻ്റെ ജീവിതമാണ് ഇന്നലെ മനോരമ ന്യൂസിലൂടെ കേരളത്തിന് തുറന്നിട്ടത്. എൻ്റെ ജീവിതം അന്നും ഇന്നും ബാലുവും മകളുമാണ് എന്ന് ലക്ഷ്മി തറപ്പിച്ചു പറയുമ്പോൾ അതിനെ നിഷേധിക്കാൻ നമുക്കിത്തിരി ബുദ്ധിമുട്ടാണ്. പ്രണയിച്ച് വിവാഹം കഴിച്ച ലക്ഷ്മിയെ ബാലഭാസ്കറിൻ്റെ വീട്ടുകാർ സ്വീകരിച്ചില്ല എന്നത് സത്യമാണ്. എന്നാൽ അതിലപ്പുറം ലക്ഷ്മി വെറും ഫേക്കാണ് എന്ന് തറപ്പിച്ചു പറയാൻ നമുക്കെന്ത് തെളിവുകൾ? കാത്തിരുന്ന് കിട്ടിയ പിഞ്ചുകുഞ്ഞിനെ അപകടപ്പെടുത്തിക്കൊണ്ട് എന്തെങ്കിലും നേടിയെടുക്കാൻ അവൾ ശ്രമിക്കുമോ? മനുഷ്യനായി പിറന്ന ഒരു സ്ത്രീക്ക് പോലും കഴിയില്ല അത്തരം ഘട്ടങ്ങളിലൂടെ കടന്നു പോകാൻ. അതുകൊണ്ട് തന്നെ അപകടമൊരുക്കിയ കെണിക്കപ്പുറം ലക്ഷ്മിയെ കുറ്റവാളിയായി ചിത്രീകരിക്കാൻ നമുക്ക് കഴിയില്ല. ബാലഭാസ്കറിന്റെ മാതാപിതാക്കൾ ലക്ഷ്മിയെ പൂർണ്ണമായി തള്ളിപ്പറയുന്നു. കാരണം തൻ്റെ മകൻ്റെ ദുരന്തത്തിൻ്റെ മുഴുവൻ കാരണമായി അവർ ലക്ഷ്മിയെ ചിത്രീകരിക്കുന്നു. മകനെ അത്രയേറെ സ്നേഹിച്ചിരുന്നു ഈ മാതാപിതാക്കളും കുടുംബവുമെങ്കിൽ എന്തുകൊണ്ട് മകൻ്റെ എല്ലാമെല്ലാമായ പ്രണയിനിയെ സ്വന്തമായി അവർ സ്വീകരിച്ചില്ല? അതെ, ലോകത്തിൽ ഏറെ നഷ്ടം സഹിച്ച ഒരു സ്ത്രീ തന്നെയാണ് ലക്ഷ്മി. അവളെ വേട്ടയാടണമെന്ന് ചിലർ കൈ ചൂണ്ടി ആക്രോശിക്കുമ്പോൾ അതിനൊപ്പം നിൽക്കാൻ കഴിയാത്തതിന് ചില കാരണങ്ങളുണ്ട്. അഭിമുഖങ്ങളിൽ പല ഭാഗത്തും തൻ്റെ ബാലുവിനെയും മകളെയും ഓർത്ത് വിങ്ങിപ്പൊട്ടുന്ന ലക്ഷ്മി, എന്നാൽ ഇടയ്ക്ക് നല്ല അനുഭവങ്ങൾ ചിരിച്ച് അവൾ പങ്കുവെക്കുന്നതിനെ ചിലർ കുറ്റം പറയുന്നു. ഭർത്താവ് മരിച്ച സ്ത്രീക്ക് ഇങ്ങനെ ചിരിക്കാൻ കഴിയുമോ എന്ന വികൃതമായ ചോദ്യം. ആറു വർഷങ്ങൾ കൊണ്ട് ഒരുപാട് മുറിവുകൾ തുന്നിക്കെട്ടി എന്ന് അവർ സ്വയം മറന്നുപോകുന്നു. സ്നേഹത്തിൻ്റെ പ്രണയത്തിൻ്റെ പേരിൽ ബാലുവിനെ സ്നേഹിച്ച് അവൻ്റെ കൈപിടിച്ചിറങ്ങിപ്പോന്ന ലക്ഷ്മി എന്ന പ്രണയിനി ബാലുവിനെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ അവൻ്റെ വീട്ടുകാർ അവളെ അകറ്റി നിർത്തി. വ്യക്തിത്വം നിറഞ്ഞ സംഭാഷണമാണ് ഇന്നലെ മുഴങ്ങിക്കേട്ടത്. അതുകൊണ്ട് തന്നെ ഒരുപാട് അർത്ഥതലങ്ങളിൽ ലക്ഷ്മിയെ സംശയിക്കാൻ കഴിയില്ല. ബാലഭാസ്കറിന്റെ മരണത്തിൽ കേരളം നടുങ്ങുന്ന പല തെളിവുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ അവയൊക്കെ അടിസ്ഥാനരഹിതമാണ് എന്ന് ലക്ഷ്മി ഒറ്റവാക്കിൽ പറഞ്ഞവസാനിപ്പിക്കുന്നു. ആവർത്തിക്കുന്ന ചോദ്യങ്ങൾക്ക് മുൻപിൽ ലക്ഷ്മിക്കൊരൊറ്റ ഉത്തരം മാത്രമേ പറയാനുള്ളൂ. അതുതന്നെയാണ് ആത്യന്തികമായി എല്ലാത്തിനുമുള്ള അവസാന വാക്ക്. എൻ്റെ എല്ലാമെല്ലാമായ ബാലുവും മോളും നഷ്ടപ്പെട്ട ഞാൻ ഏതെങ്കിലും തലങ്ങളിൽ എനിക്ക് സംശയം തോന്നിയാൽ ഒരു പോരാട്ടം ഞാൻ നടത്തില്ലേ? ബാലഭാസ്കറിൻ്റെ അച്ഛനും അമ്മയ്ക്കും മരുമകളോടുള്ള പക അത് ആളിക്കത്തിച്ചത് ചില വൈകാരിക നിമിഷങ്ങൾ തന്നെ. അതൊക്കെ ഏത് കുടുംബങ്ങളിലുമുണ്ട്. പ്രണയിച്ച് വിവാഹം കഴിക്കുന്ന ദമ്പതികൾക്ക് പലപ്പോഴും നേരിടേണ്ടി വരുന്ന ദുരവസ്ഥ.
അതിന് പല മാനങ്ങൾ കൈവരും. ബാലഭാസ്കറിന്റെ സഹോദരി മരിച്ചപ്പോൾ എന്തുകൊണ്ട് ലക്ഷ്മി അവിടെ പോയില്ല എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്നാൽ സ്ത്രീകളുടെ മനസ്സിനുള്ളിൽ കത്തിയാളുന്ന വാശി, എന്നാൽ അതൊന്നും അത്ര പെട്ടെന്ന് നിർവചിക്കാൻ നമുക്ക് കഴിയില്ല. ലക്ഷ്മിയെ ശ്രദ്ധയോടെ കേൾക്കുന്ന പ്രേക്ഷകർക്ക് ഒരു കാര്യം ബോധ്യമാകും: അവളുടെ മാനസികാവസ്ഥ, അവൾ നേരിട്ട പ്രയാസങ്ങൾ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ആരുടെയും ജീവിതത്തിൽ ഉണ്ടാകരുതേ എന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം. നെഗറ്റീവ് കമൻസും ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസവും ഒക്കെ പ്രേക്ഷകരുടെ കയ്യടിക്ക് നല്ലതാണ്. എങ്കിലും ലക്ഷ്മി എന്ന ആ സ്ത്രീ ഹൃദയത്തെ കീറിമുറിക്കുമ്പോൾ പലതും നമ്മൾ മുൻകൂട്ടി ചിന്തിക്കണം. അഭിമുഖങ്ങളിലൊക്കെ ലക്ഷ്മിയെ ചെറുകുറ്റങ്ങൾ പറയാറുണ്ട് ബാലഭാസ്കറെങ്കിലും അവനവളെ ജീവന് ജീവനായിരുന്നു. ആരെയോ രക്ഷിക്കാൻ ബോധപൂർവം നാടകം കളിക്കുന്നവൾ എന്ന ചാപ്പ ചാർത്തപ്പെട്ടവൾ. കേരളം ബാലുവിനെ സ്നേഹിക്കുമ്പോൾ അവൻ്റെ പ്രണയിനിയെ അവൻ ചേർത്തു പിടിച്ചിരുന്നു. ഹൃദയം വിതുമ്പുമ്പോഴും ബാലഭാസ്കറിനെ കുറിച്ചുള്ള ഓർമ്മകൾ അവളുടെ മുഖത്ത് ചിരി പടർത്തുന്നു. അവളുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ എല്ലാം ഒറ്റ ദിവസം കൊണ്ട് നഷ്ടപ്പെട്ടവൾ. ഇന്നലെ മലയാള മനോരമ നടത്തിയ അഭിമുഖം മറ്റൊരു തലത്തിലായിരുന്നു. അത് ഒരു കേസിൻ്റെ നാൾവഴികളിലൂടെ ആയിരുന്നില്ല. ആ അഭിമുഖത്തിൽ ഒരിടത്തും ലക്ഷ്മി അവർ ചോദ്യം ചെയ്തില്ല. അതുകൊണ്ട് തന്നെ അവൾ പലതിനും കൃത്യമായി ഉത്തരം പറഞ്ഞു. ഡ്രൈവർ അർജുൻ എന്തുകൊണ്ട് മൊഴിമാറ്റി എന്നതിന് കൃത്യമായ ഉത്തരം ഇന്നലെ ലക്ഷ്മി പറഞ്ഞു. പ്രകാശം തമ്പി ബാലഭാസ്കറിന്റെ മൊബൈൽ ഫോൺ ലക്ഷ്മിക്ക് തിരിച്ചു കൊടുക്കാത്തതിൻ്റെ കാരണം അത് ലക്ഷ്മി വിവരിച്ചത് അത്ര നിസ്സാരമായിട്ടാണോ എന്ന് നമ്മൾ സംശയിച്ചു പോകും. ബാലഭാസ്കർ മരിക്കുന്നതിന് മുൻപ് സ്റ്റീഫൻ ദേവസ്യയുമായി ആ നാൽപ്പത് മിനിറ്റ് നടന്ന കൂടിക്കാഴ്ച, ജീവിതത്തിന്റെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ പകച്ചുപോയ ഒരു സ്ത്രീ പതുക്കെ അവർ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ഒരുപാട് ആക്രോശങ്ങളും കുറ്റപ്പെടുത്തലുകളും കേട്ട ലക്ഷ്മി വളരെ പക്വതയോടെയാണ് ഇന്നലെ പല ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞത്. എന്തുകൊണ്ട് സൈബർ ബുള്ളിങ്ങിനെതിരെ നിങ്ങൾ പരാതി കൊടുക്കുന്നില്ല എന്ന ചോദ്യത്തിനും കൃത്യമായ മറുപടി. അത് നമ്മുടെ ഹൃദയം തുളച്ചു കയറും. ഇതിനേക്കാൾ എന്തു വലിയ നഷ്ടമാണ് എനിക്കിനി ഈ ജീവിതത്തിൽ സംഭവിക്കുക എന്ന ഉത്തരത്തിന് മുകളിൽ മറ്റേത് മറുപടി നമുക്ക് ലഭിക്കും? ബാലഭാസ്കർ എന്ന തൻ്റെ എല്ലാമെല്ലാമായ പാതി മരിച്ചുപോയി. ഇനി ബാലഭാസ്കറിനെ കുറ്റപ്പെടുത്തിയിട്ടെന്ത് കാര്യം? ബാലഭാസ്കറിൻ്റെ മാതാപിതാക്കൾക്ക് മകൻ്റെ മരണകാരണം അറിയാൻ അവകാശമുണ്ട് എന്ന് ലക്ഷ്മി സ്വയം പറയുന്നു. ഭർത്താവിൻ്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് ലക്ഷ്മി വിശ്വസിക്കുന്നില്ല എന്ന് തറപ്പിച്ചു പറയുമ്പോൾ നമുക്കതിനെ എങ്ങനെ നിഷേധിക്കാൻ കഴിയും? ചില കാര്യങ്ങളിൽ മാത്രമാണ് കേരളത്തിലെ ഇന്നലെ അഭിമുഖം കണ്ട പ്രേക്ഷകർക്ക് ചില സംശയങ്ങളുണ്ടായത്. പ്രകാശം തമ്പി ബാലഭാസ്കറിന്റെ മൊബൈൽ ഫോൺ പിടിച്ചു വച്ചതിൽ ലക്ഷ്മിക്കൊരു സംശയവും തോന്നിയില്ല എന്ന വസ്തുത പ്രേക്ഷകരിൽ അത്ഭുതമുണ്ടാക്കി. എന്നാൽ അതിനും ലക്ഷ്മിക്ക് ചില കാരണങ്ങളുണ്ടാവാം. പ്രകാശൻ തമ്പി ആ മൊബൈൽ ഫോൺ സൂക്ഷിച്ചതിന് പിന്നിൽ ചില സംശയങ്ങൾ മലയാളികൾക്കുണ്ട്. അതിലപ്പുറം ബാലഭാസ്കറിന്റെ മരണത്തിന് ശേഷം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാൻ ഇറങ്ങിത്തിരിച്ച പ്രകാശൻ തമ്പിയുടെ നീക്കത്തിൽ ഒരു സാധാരണക്കാരിയായ ലക്ഷ്മിക്ക് ചുറ്റും ക്രിമിനലുകളുടെ ഒരു വലിയ ലോകം നിഴൽ പൂണ്ട് നിൽപ്പുണ്ടായിരുന്നോ എന്ന സംശയം മലയാളികൾക്കുണ്ടാവുക സ്വാഭാവികമാണ്. എന്നാൽ അതിലപ്പുറം ആ സ്ത്രീക്ക് നേരെ കൈചൂണ്ടി നിങ്ങളാണ് കൊലയാളിയെന്ന് ആക്രോശിക്കാൻ നമുക്കെന്തവകാശം? ബാലഭാസ്കറിന് സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടായിരുന്നോ എന്ന ന്യായമായി ഉയർന്ന സംശയത്തിന് പിന്നാലെയാണ് ഏറെ കൊലപാതക കഥകൾ പ്രചരിച്ചത്. ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് സംഘം ബാലഭാസ്കറിനെ വകവരുത്തി എങ്കിൽ ഭാര്യ എന്ന നിലയ്ക്ക് എത്രമാത്രം ഇക്കാര്യങ്ങളിൽ ഇവർക്കറിവുണ്ട്? ലക്ഷ്മി അഭിമുഖത്തിൽ പറഞ്ഞത് ഞങ്ങൾ തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ മകളുടെ നേർച്ചയ്ക്ക് പുറപ്പെട്ട ആ രാത്രി അധികം വൈകാതെ അവിടെ നിന്ന് തിരിച്ചുവെന്നാണ്. തൃശൂരിൽ താമസിക്കാൻ യാതൊരുവിധ ധാരണകളും ഞങ്ങൾക്കിടയിലില്ലായിരുന്നു. തിരുവനന്തപുരത്ത് ബാലുവിന് വേറെ പ്രോഗ്രാം തൊട്ടടുത്ത ദിവസമുള്ളതുകൊണ്ട് നേരത്തെ പുറപ്പെട്ടു. ലക്ഷ്മിക്ക് ട്രാവൽ സിക്നസ് ഉള്ളതുകൊണ്ടാണ് മുൻസീറ്റിൽ അവൾ ഇരുന്നത്. സാധാരണഗതിയിൽ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന ചിലർക്ക് ഛർദ്ദിക്കാനുള്ള ചില ടെൻഡൻസിയുണ്ട്. അത്തരം ടെൻഡൻസി ഉള്ളവർ വാഹനത്തിന്റെ മുൻസീറ്റിൽ ഇരിക്കാറാണ് പതിവ്. അതിൽ ലക്ഷ്മിയെ സംശയിക്കേണ്ടതില്ല. ഇടയ്ക്ക് കാറ് നിർത്തി ഡ്രിങ്ക്സൊക്കെ കുടിച്ചു. കാർ ഓടിച്ചിരുന്നത് അർജുനാണ് എന്ന് ലക്ഷ്മി തീർത്തു പറയുന്നു. അർജുന്റെ മൊഴി കളവാണ് എന്നും ലക്ഷ്മി തർപ്പിച്ചു പറയുന്നു. അർജുൻ ഒരു ക്രിമിനലായിരുന്നുവെന്ന് കൃത്യമായി തങ്ങൾ മനസ്സിലാക്കിയിരുന്നില്ല എന്ന് ലക്ഷ്മിയുടെ ആ വാദം നമ്മൾ മുഖവിലക്കെടുക്കണം. അപകടം നടന്ന സമയത്ത് വണ്ടി അസാധാരണമായ നിലയിൽ മുന്നോട്ടു പോകുന്നുവെന്ന് തനിക്ക് തോന്നിയെന്നാണ് ലക്ഷ്മി പറഞ്ഞത്. ഡ്രൈവർ സീറ്റിലിരിക്കുന്ന അർജുൻ പകച്ചു നിൽക്കുന്നു. ഞാൻ നിലവിളിക്കാൻ ശ്രമിക്കുന്നു. അവിടെ എൻ്റെ ബോധം പോയി. ഈ വിശദീകരണത്തിനപ്പുറം മറ്റൊരു സത്യം അവിടെ ഒളിച്ചിരിപ്പുണ്ട് എന്ന് നമുക്ക് തൽക്കാലം കരുതേണ്ടതില്ല. കാരണം ലക്ഷ്മി എന്ന അമ്മ, ലക്ഷ്മി എന്ന ഭാര്യ, അവളുടെ മൊഴി അതാണ് സത്യം. പിന്നീട് ആശുപത്രിയിലേക്ക്. അപ്പോൾ ബാലഭാസ്കർ പറയുന്നു അപ്പു എന്ന അർജുൻ തന്നെയായിരുന്നു വാഹനമോടിച്ചിരുന്നതെന്ന്. അതാണ് സത്യം എന്ന് ലക്ഷ്മിയും ആവർത്തിക്കുന്നു. എന്നാൽ എല്ലാവരും മരിച്ചു കാണും എന്ന ധാരണയിൽ അർജുൻ തന്റെ മൊഴി മാറ്റി ബാലഭാസ്കറാണ് വാഹനമോടിച്ചത് എന്ന് കളവായ മൊഴി കൊടുത്തു. ആരെങ്കിലും ബാലുവിനെ കൊലപ്പെടുത്തിയതാണെങ്കിൽ ഞാനായിരിക്കും ആദ്യം അവരെ പിടിക്കാൻ പരാതി കൊടുക്കുന്നയാൾ. എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ ഭർത്താവിനെയും കുട്ടിയെയുമാണ്. അതുകൊണ്ട് ഞാൻ തുടർച്ചയായി മൊഴി കൊടുത്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ ലോകമാണ്. ബാലു സംഗീതത്തിന് വേണ്ടി ജീവിച്ച ഒരാൾ. ബാലുവിനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നതൊക്കെ. എൻ്റെ ഭർത്താവിൻ്റെ അച്ഛനോടും അമ്മയോടും പിന്നെ എന്തുകൊണ്ടകന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഉത്തരം അവർ നൽകുന്നുണ്ട്. തുടർച്ചയായി സോഷ്യൽ മീഡിയയിൽ വെച്ച് എൻ്റെ പേരെടുത്ത് ആക്രമിച്ചതുകൊണ്ടാണ് ഞാൻ അവരിൽ നിന്നകന്നത്. ബാലുവിൻ്റെ അമ്മയ്ക്ക് ഈ വിവാഹം ഇഷ്ടമില്ലായിരുന്നു. ലക്ഷ്മിയെ ബാലുവിൻ്റെ അമ്മ അംഗീകരിച്ചതേയില്ല.
കല്യാണം കഴിഞ്ഞ് ഒറ്റ പ്രാവശ്യമാണ് ആ വീട്ടിൽ പോയത്. ഞാൻ സംസാരശേഷിയോടെ ഇരിക്കുമ്പോൾ എൻ്റെ മൊഴിയെടുക്കാതെ ഏതെങ്കിലും അന്വേഷണ ഏജൻസി മുന്നോട്ടു പോകുമോ എന്ന ലക്ഷ്മിയുടെ ചോദ്യം. എന്തുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന ചോദ്യത്തിനും അവൾ ഉത്തരം പറയുന്നു. എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ ഭർത്താവിനെയും മകളെയും. എനിക്കതിലപ്പുറം ഒന്നും വലുതായി തോന്നിയില്ല. ഈ ഉത്തരത്തിനപ്പുറം മറ്റൊരു പ്രപഞ്ച സത്യവുമില്ല എന്ന യാഥാർത്ഥ്യം നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ സ്ത്രീയെ നമ്മളിനിയും വേട്ടയാടണോ? അവർ അനുഭവിക്കുന്ന വേദന അവരുടെ കണ്ണുകളിലുണ്ട്. അവരെ വിധിക്കാൻ നമുക്കവകാശമുണ്ടോ എന്ന് നെഞ്ചിലേക്ക് കൈവച്ച് ചോദിക്കുക. ആ സ്ത്രീയെ കുറ്റം പറഞ്ഞവരാരും അവരുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചോ അവരുടെ മാനസിക നിലയെക്കുറിച്ചോ തിരഞ്ഞില്ല. വാഹനാപകടം തന്നെ ശാരീരികമായും മാനസികമായും ബാധിച്ചിരുന്നുവെന്നാണ് ലക്ഷ്മി വിശദീകരിച്ചത്. യാഥാർത്ഥ്യം അംഗീകരിക്കാൻ മാസങ്ങൾ വേണ്ടിവന്നു. തലച്ചോറിനേറ്റ ക്ഷതം സുഖപ്പെട്ടു വരുമ്പോൾ വിവാദങ്ങൾ ആരംഭിച്ചുവെന്ന് അവർ വിശദീകരിക്കുന്നു. സത്യം എല്ലാവരും അറിയാൻ വേണ്ടി സംസാരശേഷി തിരികെ കിട്ടിയ സമയം മുതൽ താൻ അന്വേഷണ സംഘവുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നു. അപകടം ശാരീരികമായി ബാധിക്കപ്പെട്ട ഒരാളാണ് ഞാൻ. അതിൻ്റെ കാര്യമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ മാനസികമായ പ്രയാസങ്ങളും എനിക്കുണ്ടായി. കുറച്ചു മാസങ്ങൾ വേണ്ടി വന്നു യാഥാർത്ഥ്യം എന്താണെന്ന് തിരിച്ചറിയാൻ. അതുവരെയും ഒരരട്ട വ്യക്തിത്വം പോലൊരു മാനസികാവസ്ഥയിലായിരുന്നു താൻ. ആ തളർച്ച മാറുമ്പോൾ വിവാദങ്ങൾ തുടങ്ങി. പിന്നെ നിയമപരമായ കാര്യങ്ങൾ. ആരോഗ്യം വീണ്ടെടുത്തതിന് ശേഷം എനിക്ക് ലഭിച്ച ഊർജമത്രയും ഈ വിഷയത്തിൽ നിയമപരമായ സഹകരണത്തിന് വേണ്ടി മാറ്റിവെച്ചു. ബാലഭാസ്കറിനൊപ്പം അകാലത്തിൽ പൊലിഞ്ഞ മകൾ തേജസ്വിനി ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ ജീവിതത്തോട് പോരാടി ഒടുവിൽ തിരിച്ചു വന്ന ലക്ഷ്മിക്ക് നേരിടേണ്ടി വന്നത് സമാനതകളില്ലാത്ത ആക്രമണങ്ങൾ. ഒടുവിൽ അവൾ കേൾക്കേണ്ടി വന്നു ബാലഭാസ്കറിന്റെ മരണത്തിനുത്തരവാദി അവൾ തന്നെയെന്ന ആക്രോശങ്ങൾ. ആശുപത്രിയിൽ ബോധം തെളിഞ്ഞപ്പോൾ ഞാൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചു, പക്ഷെ പറ്റിയില്ല. ബാലുവിനെയും കുഞ്ഞിനെയും അന്വേഷിച്ചപ്പോൾ എല്ലാവരും പുറത്തുണ്ടെന്ന് സിസ്റ്റർ പറഞ്ഞു. അതോടെ ഞാൻ ആശ്വസിച്ചു. ബാലുവില്ല എന്ന യാഥാർത്ഥ്യം ഞാൻ വിശ്വസിച്ചതേയില്ല. കൗൺസിലിങ്ങിനെത്തിയ സൈക്കോളജിസ്റ്റ് എന്നെ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾ പറഞ്ഞു. ബാലു ഇല്ല എന്ന യാഥാർത്ഥ്യം ഞാൻ അംഗീകരിച്ചില്ല. അവരോട് പുറത്തു പോകാൻ ആവശ്യപ്പെട്ടു. ഉറങ്ങുമ്പോൾ ഞാൻ ബാലുവിനെയും മകളെയും സ്വപ്നം കണ്ടു. അതാണ് യാഥാർത്ഥ്യമെന്ന് കരുതി. എഴുന്നേൽക്കുന്നത് ഭീകരമായ വേദനയിലേക്ക്. ഇതോടെ ഏതാണ് യാഥാർത്ഥ്യം ഏതാണ് സത്യം എന്ന് മനസ്സിലാക്കാത്ത അവസ്ഥ. കുറച്ചു കാലം എൻ്റെ ജീവിതം അങ്ങനെ. പിന്നീട് ബാലുവും മകളും ഇല്ലെന്ന കാര്യം ഞാൻ അംഗീകരിച്ചു. അപ്പോഴേക്കും കേസിൻ്റെയും വിവാദങ്ങളുടെയും നടുവിൽ. ലക്ഷ്മിയുടെ ഈ വാക്കുകൾക്ക് മറ്റു മറുപടി പറയാൻ നമുക്കില്ല. ഇനിയൊരിക്കലും വയലിൻ വായിക്കാത്ത അവസ്ഥയിലാണ് ബാലുവെന്ന് ആദ്യം ഞാൻ അറിഞ്ഞു. അങ്ങനെ ഒരു അവസ്ഥയെ ബാലു ഭയപ്പെട്ടിരുന്നു. അങ്ങനെ ജീവിക്കേണ്ടി വരാത്തതിൽ അവൻ സന്തോഷിക്കുന്നുണ്ടാകാം. പക്ഷേ ജീവനോടെ ഒപ്പമുണ്ടായിരുന്നെങ്കിൽ എന്ന സ്വാർത്ഥത അതായിരുന്നു എന്നിൽ. ഇനിയാണ് വിവാദങ്ങളുടെ പെരുമഴ. കുടുംബ സുഹൃത്തുക്കളായ പാലക്കാട്ടെ പൂന്തോട്ടം കുടുംബവുമായി ബന്ധമുള്ളയാൾ അർജുൻ.
എന്നാൽ പൂന്തോട്ടം കുടുംബത്തെ ലക്ഷ്മി തന്റെ അഭിമുഖത്തിൽ തള്ളിപ്പറയുന്നില്ല. പ്രകാശൻ തമ്പിയെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങളൊന്നും ഈ അഭിമുഖത്തിൽ വിശദീകരിക്കുന്നില്ല ലക്ഷ്മി. ഒരുപക്ഷെ പ്രകാശൻ തമ്പിയും പൂന്തോട്ടം കുടുംബവുമൊക്കെ ബാലഭാസ്കറിലൂടെ ലക്ഷ്മി അറിഞ്ഞത് മറ്റു ചില തലങ്ങളിലാവാം. ഞാനൊരു സാധാരണക്കാരിയാണ്. ഒരാൾക്കും ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദം ചെലുത്തിയും തന്നിൽ നിന്നൊന്നും പറയിക്കാനാവില്ല. ഇതിനു പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചന നടന്നിരുന്നുവെങ്കിൽ ഞാൻ തന്നെ കേസ് കൊടുക്കുമായിരുന്നു എന്ന് ലക്ഷ്മി പറയുമ്പോൾ അത് നമ്മൾ വിശ്വസിക്കേണ്ടി വരും. അപകടശേഷം നടന്ന ഒരുപാട് ദുരൂഹ നീക്കങ്ങൾ, അതാണ് ഹൈക്കോടതി എണ്ണി എണ്ണി നമ്മെ ഓർമ്മപ്പെടുത്തിയത്. ആ ചോദ്യങ്ങൾക്ക് ലക്ഷ്മിയുടെ ഉത്തരം എന്താണ് എന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഇന്നലെ മലയാള മനോരമ അഭിമുഖത്തിൽ ലക്ഷ്മി ഉത്തരം പറയാത്തതുകൊണ്ട് അവരെ ഒരു കുറ്റവാളിയായി, കൊലയാളിയായി ചിത്രീകരിക്കാൻ കഴിയില്ല. പ്രകാശൻ തമ്പിയും അർജുനും വിഷ്ണുവും ക്രിമിനലുകളുടെ വലിയൊരു ലോകത്തിന് നടുവിലായിരുന്നു ബാലഭാസ്കർ ജീവിച്ചിരുന്നത്. അതിനുത്തരം പറയാൻ അവർക്ക് കഴിയില്ല. ലക്ഷ്മിക്കെന്നല്ല, സി ബി ഐക്ക് പോലും പറയാൻ കഴിയാത്ത ഉത്തരമാണ് അതിന് പിന്നിലുള്ളത്. ബാലഭാസ്കറിന് കടം നൽകിയ ചില സുഹൃത്തുക്കളെക്കുറിച്ചുള്ള സംശയങ്ങൾ, അതൊക്കെ ഊഹാപോഹങ്ങളുടെ ലോകത്താണ് എന്ന് നമ്മൾ കരുതേണ്ടി വരും. എന്നാൽ ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നാലെ പ്രകാശൻ തമ്പിയുടെ ആ അതിവെപ്രാളം അത് ഒട്ടനവധി സംശയങ്ങൾക്ക് ഇപ്പോഴും കാരണമാകുന്നു. ലക്ഷ്മിയുടെ ഇന്റർവ്യൂ സ്ക്രിപ്റ്റഡ് ആയിരുന്നു, അത് എഡിറ്റഡ് ആയിരുന്നു എന്നൊക്കെ പരിഹസിക്കുന്നവരുണ്ട്. അതിനൊന്നും തൽക്കാലം നമുക്ക് മറുപടി തിരയേണ്ടതില്ല. കാരണം ലക്ഷ്മിക്ക് പറയാനുള്ളത് അവർ പറഞ്ഞു. ബാലഭാസ്കറിന്റെ സഹോദരി പ്രിയ വേണുഗോപാൽ ഇന്നൊരു ഫേസ്ബുക്ക് കുറിപ്പിട്ടു. സംഭവം കുടുംബ വിഷയം തന്നെയാണ് അവർ മുഖ്യമായി ഉയർത്തിക്കാട്ടിയത്. ബാലഭാസ്കറിന്റെ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട കുടുംബ പ്രശ്നങ്ങൾ തന്നെയാണ് പ്രിയ വേണുഗോപാലും തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ മുഖ്യമായി ഉയർത്തിക്കാട്ടുന്നത്. അതൊക്കെ അവരുടെ കുടുംബകാര്യം. ആശുപത്രിയിലേക്ക് ചെന്ന ബാലഭാസ്കറിന്റെ അച്ഛനോട് മോശമായി പെരുമാറിയ ലക്ഷ്മിയെക്കുറിച്ചുള്ള പ്രതിപാദ്യം അതാണ് ഏറ്റവും ശക്തം. അതിന് എപ്പോഴെങ്കിലും ലക്ഷ്മി ഉത്തരം പറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഉത്തരമില്ലാത്ത കുറേയേറെ ചോദ്യങ്ങൾ ഇപ്പോഴും മലയാളികളുടെ മുന്നിലുണ്ട്. അവയാണ് ലക്ഷ്മിക്ക് മുന്നിലെ മുഖ്യ തടസ്സമായി നിൽക്കുന്നത്. അവയ്ക്കൊക്കെ ഉത്തരം പറയേണ്ട ബാധ്യത ലക്ഷ്മിക്കില്ല എന്നത് സത്യം. പക്ഷേ ആ ഉത്തരമില്ലായ്മ ലക്ഷ്മിയെ ഇനിയും സോഷ്യൽ മീഡിയ വേട്ടയാടാൻ ഇടയാക്കും എന്നവർ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ചൂണ്ടിക്കാട്ടിയ ചില സംശയങ്ങൾ. ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി പതിനെട്ടിൽ തൃശ്ശൂരിൽ ഒരു റൂം ബുക്ക് ചെയ്തിരുന്നു ബാലഭാസ്കറും കുടുംബവുമെന്ന കണ്ടെത്തൽ തന്നെയാണ് അതിൽ മുഖ്യം. പിന്നെ ആര് സമ്മർദ്ദം ചെലുത്തിയാണ് പെട്ടെന്ന് തിരുവനന്തപുരത്തേക്ക് അവർ യാത്ര തിരിച്ചത്? പിറ്റേന്ന് അപകടം നടക്കുന്നതിന് തൊട്ടു പിന്നാലെ പൂന്തോട്ടത്തിലെ ലത ഡ്രൈവർ അർജുനെ ഫോണിൽ വിളിക്കുന്നു, അതും നാല് പതിനഞ്ചിന്. ഇതിൽ അസ്വാഭാവികതയുണ്ട് എന്ന് പോലീസ് തന്നെ കണ്ടെത്തിയിരിക്കുന്നു. ഇത്ര വെളുപ്പാങ്കാലം എന്തിന് ലത അർജുനെ ഫോണിൽ വിളിച്ചു? അനന്തപുരി ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു ചെന്ന പ്രകാശൻ തമ്പിയെക്കുറിച്ചുള്ള സംശയങ്ങൾ.
അപകടം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഈ അപകട സ്ഥലത്തിനടുത്തുള്ള ഒരു എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിച്ച പ്രകാശൻ തമ്പിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ, പ്രകാശൻ തമ്പിയും വിഷ്ണുവും ഒരു ഗോൾഡ് സ്മഗ്ലിംഗിൽ അറസ്റ്റിലായ മറ്റൊരു വിവരം, ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ തികഞ്ഞ ദുരൂഹത തോന്നുക സ്വാഭാവികം. ബാലഭാസ്കറിന്റെ മൊബൈൽ ഫോൺ കൈമാറാൻ വിസമ്മതിച്ച പ്രകാശൻ തമ്പിയുടെ മനസ്സിൽ എന്തായിരുന്നു? എന്തിനാണ് സി സി ടി വി ദൃശ്യങ്ങളുടെ പിന്നാലെ ആ പ്രകാശൻ തമ്പി പാഞ്ഞത്? ബാലഭാസ്കർ മരിച്ചു എന്ന് ഡോക്ടർ അനൂപ് ചന്ദ്രൻ വെളിപ്പെടുത്തുമ്പോൾ യാതൊരുവിധ ഭാവഭേദങ്ങളുമില്ലാതെ നിന്നു പ്രകാശൻ തമ്പി എന്ന മൊഴി. അവിടെ നാടകീയമായിരുന്നു പ്രകാശൻ തമ്പിയുടെ പല നീക്കങ്ങളുമെന്ന ഡോക്ടറുടെ നിരീക്ഷണം. സി സി ടി വി ക്യാമറകൾ കൈകാര്യം ചെയ്യുന്ന ടെക്നീഷ്യനുമായി പ്രകാശൻ തമ്പി കൊല്ലത്തേക്കെന്തിന് പിന്നീട് യാത്ര ചെയ്തു? ഒരു ജ്യൂസ് കടയുടെ ഉടമ ഇക്കാര്യങ്ങൾ സംബന്ധിച്ച് പോലീസിന് വിശദമായ മൊഴി നൽകിയിട്ടുണ്ട്. ഡ്രൈവർ അർജുനെ സംബന്ധിച്ചുള്ള ക്രിമിനൽ പശ്ചാത്തലം അത് ഈ സംഭവങ്ങൾക്ക് കൂടുതൽ ദുരൂഹത കൈവരുത്തി. കലാഭവൻ സോബിയുടെ ഒട്ടനവധി വെളിപ്പെടുത്തലുകൾ ബാലഭാസ്കറിന്റെ ദുരൂഹ മരണം കൂടുതൽ ശക്തമാക്കി. മുൻസീറ്റിലിരുന്നുറങ്ങിയിരുന്ന ലക്ഷ്മി സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഡ്രൈവർ അർജുൻ സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ വിവരങ്ങളൊക്കെ കൃത്യമായി കേസ് ഡയറിയിലുണ്ട്. ആകാശ് ഷാജിയും വിഷ്ണുവും തമ്മിലുള്ള ടെലിഫോൺ സംഭാഷണം, പ്രകാശൻ തമ്പിക്ക് അനന്തപുരി ആശുപത്രിയുമായുള്ള അടുത്ത ബന്ധം, ഇത്തരം സംശയങ്ങളൊക്കെ ഗൗരവമേറിയതാണ്. അതുകൊണ്ട് തന്നെ ഈ സംശയങ്ങൾക്ക് പിന്നാലെ കേരളത്തിൻ്റെ മാധ്യമലോകവും സമൂഹ മാധ്യമങ്ങളുമൊക്കെ കടന്നു ചെല്ലും എന്ന് ലക്ഷ്മി കൂടി മനസ്സിലാക്കുക. ഇക്കാര്യങ്ങളിൽ ലക്ഷ്മിയുടെ നിലപാട് കൃത്യതയോടെ സത്യസന്ധമായി ഒരിക്കൽ കൂടി കേരള മനസ്സാക്ഷിയുടെ മുന്നിൽ അവതരിപ്പിച്ചാൽ നിങ്ങളുടെ മഹത്വം വർദ്ധിക്കത്തേയുള്ളൂ. തൽക്കാലമെങ്കിലും ലക്ഷ്മിയെ ഒരു കൊലയാളിയായി ചിത്രീകരിക്കാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സംശയങ്ങളുടെ മൂടുപടത്തിലേക്ക് ബാലഭാസ്കറിന്റെ ദുരൂഹ മരണം ഇപ്പോഴും നമ്മൾ തള്ളിയിടുമ്പോഴും ലക്ഷ്മിയെ കുറ്റവാളിയുടെ കൊലയാളിയുടെ ചൂണ്ടുവിരലിൽ നിർത്തേണ്ടതുണ്ടോ എന്ന ന്യായമായ സംശയം ഒരു ജേർണലിസ്റ്റ് എന്ന നിലയിൽ ഒരിക്കലും കണ്ടെത്താനാവാത്ത ഉത്തരത്തിന് പിന്നാലെ ഇപ്പോഴും മനസ്സ് പാഞ്ഞുകൊണ്ടിരിക്കുന്നു. ലക്ഷ്മിയുടെ അഭിമുഖത്തിന് ശേഷം ഇത്രയേറെ സമയം ഒരു വിശദമായ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ അനുഭവിച്ച വേദന സത്യമായിരിക്കണേ പറയുന്നത്, അതിൽ ഒരു നിരപരാധിയുടെ കണ്ണീർ വീഴരുതേ എന്ന ആഗ്രഹം മാത്രം. അതിലപ്പുറം പ്രേക്ഷകർക്കേറെ വിയോജിപ്പുകൾ ഉണ്ടാകാം. എങ്കിലും സത്യം അത് തെളിയുന്നതുവരെ നമ്മൾ കണ്ണു തുറന്നിരിക്കണം, കാത് വിടർത്തിയിരിക്കണം. News desk Malayalivartha Inside.